ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം കണ്ട പ്രേക്ഷകർ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടാവും. അതിന്റെ കാരണം ഒരു സ്പോൺസേഡ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിട്ടാണ് ഈ ടാസ്ക് നടന്നത്. അപ്പോൾ ഒനിലിന്റെയും മസ്താനിയുടെയും ഒക്കെ ഗ്രൂപ്പ് അവരാണ് വിജയിച്ചത്. വിജയത്തിന്റെ ആഹ്ലാദത്തിൽ അവരാഘോഷിക്കുകയും തുടർന്ന് മുൻപോട്ട് ഒനിൽ ഇറങ്ങി വരികയും ചെയ്യുമ്പോൾ പെട്ടെന്ന് അയാൾക്ക് ബാലൻസ് തെറ്റി എവിടെയോ തട്ടിയതാണെന്ന് തോന്നുന്നു. വീഴാൻ തുടങ്ങുന്ന സമയത്ത് വേഗം അയാൾ മസ്താനിയെ കയറി പിടിക്കുകയാണ്. മസ്താനിയുടെ ഇടുപ്പിലെങ്ങാണ്ട് കൈ പിടിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഉടൻ തന്നെ ഒനിൽ അവരോട് സോറിയും പറയുന്നുണ്ട്. ഈ സംഭവം ഒരു മില്ലി സെക്കൻഡിൽ സംഭവിക്കുന്ന കാര്യമാണ്. എപ്പിസോഡിൽ അത് കാണുവാൻ കഴിയില്ല, പക്ഷേ വളരെ കൃത്യമായിട്ട് അത് ലൈവിൽ കാണുന്നുണ്ടായിരുന്നു. ലൈവിൽ ആ സമയത്ത് നമ്മൾ അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തു വെച്ചില്ല. അതിന്റെ കാരണം പ്രത്യേകിച്ച് അതിനകത്ത് ഒരു കാര്യവും ഉള്ളതായിട്ട് തോന്നിയില്ല. പക്ഷേ മസ്താനി ഞെട്ടിച്ചു കളഞ്ഞു. മസ്താനിയെ താൻ മോശമായ ഇന്റൻഷനോട് കൂടിയാണ് സ്പർശിച്ചത് എന്നുള്ള ഒരു ഡൗട്ട് മസ്താനിയുടെ ഉള്ളിൽ വന്നു. ഈ ഒരു ഡൗട്ട് അപ്പോൾ തന്നെ അവിടെ വെച്ച് ക്ലിയർ ചെയ്യണമായിരുന്നു. മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കണം. മസ്താനി അങ്ങനെ കാണിക്കാറുണ്ടല്ലോ. എല്ലായിടത്തും മസ്താനിക്ക് പറയാനുള്ളത് അത് വേണ്ടിടത്തും വേണ്ടാത്തിടത്തും എല്ലാം കയറി ഗോൾ അടിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും മസ്താനി അത് ഒനിലിന്റെ മുഖത്ത് നോക്കി അപ്പോൾ തന്നെ ചോദിക്കുകയും ക്ലാരിറ്റി വരുത്തുകയും ചെയ്യണമായിരുന്നു. ഈ ഒരു സംഭവം നടക്കുന്ന ആ നിമിഷം തന്നെ ഒനിൽ മസ്താനിയോട് സോറിയും പറയുന്നുണ്ട്. എന്നാൽ മസ്താനി അതിനകത്തുനിന്ന് പുറത്തു വന്നിട്ട് അത് ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ലക്ഷ്മിയോട് താൻ പറയുന്നത് ഒനില് എന്നെ മോശമായ ഇന്റൻഷനോട് കൂടി കയറി പിടിച്ചു എന്നായിരുന്നു. ലക്ഷ്മി ഒരു കണ്ടന്റ് ഇല്ലാതെ ഓടി നടക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ഒരു സാധനം അടിച്ചു. അതൊരു വലിയ വിവാദമായി മാറും. ഇവർ രണ്ടുപേരും കൂടി ഇതിന്റെ അറ്റത്ത് കയറി പിടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും കേരളം നിന്ന് കത്തത്തക്കവണ്ണം വലിയ ചർച്ചയ്ക്കുള്ള വഴിമരുന്ന് ഇട്ടുകൊടുക്കാം എന്ന പ്രതീക്ഷയിലായിരുന്നു വലിയൊരു പ്രസ്താവന അടിച്ചത്. പക്ഷേ ആ പ്രസ്താവനയുമായിട്ട് ആ വഴി അങ്ങ് പോവുകയായിരുന്നു. ആദിലയും നൂറയും അല്ല, ആ വീട്ടിലെ ആരും ആ സാധനത്തെ കയറി പിടിച്ചില്ല. പിന്നെയും ചർച്ച നടന്നത് പുറം ലോകത്താണ്. ഇപ്പോഴത്തെ കണ്ടന്റ് ഉണ്ടാക്കുവാനുള്ള ഒരു സുവർണ അവസരം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി അതിനെ കണ്ടന്റ് ആക്കുവാൻ തീരുമാനിച്ചു. ലക്ഷ്മി ഈ വിഷയം ക്ലാരിഫിക്കേഷൻ നടത്തുവാൻ വേണ്ടി മസ്താനിയെ വിളിച്ചുകൊണ്ട് ഒനിലിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. ഒനിൽ ആ സമയത്ത് ടോയ്ലറ്റ് ഏരിയയിൽ നിൽക്കുകയാണ്. ബാത്റൂമിലേക്ക് കയറുന്നതിന് മുൻപ് സാധാരണ എല്ലാവരും മൈക്ക് ഊരി പുറത്ത് തൂക്കിയിട്ടിട്ടാണ് കയറുന്നത്. ഒനിൽ മൈക്ക് ധരിച്ചിട്ടില്ല. ലക്ഷ്മി ഒരു തീവ്രവാദിയോട് സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എന്തോ വലിയൊരു ക്രിമിനൽ കുറ്റം ചെയ്തൊരു വ്യക്തിയെ ആ കുറ്റവാളിയെ പിടിച്ച് ചോദ്യം ചെയ്യാനുള്ള ഭാവത്തിൽ പോലീസുകാരൊക്കെ ആ ഒരു മൂന്നാം മുറ പ്രയോഗത്തിന്റെ ആദ്യ സ്റ്റെപ്പ് കാണിക്കുമല്ലോ, ഒരു വല്ലാത്ത ഷോ ഓഫ്, ആ രീതിയിലാണ് തന്നോട് സംസാരിക്കാൻ ചെല്ലുന്നത്. മൈക്കിട്, നിങ്ങൾ ആദ്യം മൈക്കിട്, അതിനുശേഷം കാര്യം പറയാം. ഇയാൾക്ക് മനസ്സിലാകുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. അയാൾ പുതിയ മൈക്കെടുത്തിടുന്നു. വീട്ടുകാരെല്ലാവരും അമ്പരന്ന് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ അവിടേക്ക് ഓടി വരുന്നു. സത്യത്തിൽ ഷാനവാസ് അവസാനം പറയുന്നുണ്ട്, ലക്ഷ്മിയുടെ ഈ സംസാരവും പോക്കുമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഇവിടെ ആരോ ലക്ഷ്മിയെ കയറി പിടിച്ചു എന്നാണ്. ആ രീതിയിലാണ് ലക്ഷ്മി പോകുന്നത്. ലക്ഷ്മി എന്നിട്ട് അങ്ങ് സംസാരിക്കാൻ തുടങ്ങി വളരെ മോശമായിട്ട്.
കാര്യം എന്താണെന്ന് പോലും ചോദിക്കുന്നില്ല. ഇല്ലെങ്കിൽ പോട്ടെ, നമുക്ക് ഈ വിഷയം ഇങ്ങനൊരു പ്രശ്നം നടന്നു, ഇവൾ എന്നോട് ഇങ്ങനൊരു കാര്യം സംസാരിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾ സോറി പറഞ്ഞു എന്ന് പറഞ്ഞു, ഒരു പെൺകുട്ടിയെ അങ്ങനെ സ്പർശിക്കുന്നത് ശരിയാണോ? ഈ രീതിയിൽ സംസാരിച്ചു വരുന്നതിന് ഒരു മര്യാദയില്ലേ, ഒരു വഴിയില്ലേ ഒരു കാര്യം സംസാരിക്കാനുള്ളത്? ഇതൊന്നുമില്ല, കേറി അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. അവസാനം നിങ്ങൾ കുടുംബത്തിൽ പിറക്കണം എന്ന് പോലും പറഞ്ഞു വെച്ചു. അയാളെയും അയാളുടെ വീട്ടുകാരെയും എല്ലാം എന്താണെന്ന് പോലും അറിയാതെ ഇവരങ്ങ് നാണം കെടുത്തുവാൻ തയ്യാറായി. ആ സമയത്ത് ഒനിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് മസ്താനിയോട്, മസ്താനി, ഞാൻ വീഴാൻ തുടങ്ങിയ സമയത്ത് പെട്ടെന്നൊരു സപ്പോർട്ടിന് വേണ്ടി കൈവച്ചതാണ്, എന്നിട്ട് അപ്പോൾ തന്നെ ഞാൻ സോറി പറയുകയും ചെയ്തു. അങ്ങനൊരു മോശമായ ഇന്റൻഷനോട് കൂടി ആയിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു സോറി പറച്ചിലിന്റെ ആവശ്യം എനിക്കില്ലായിരുന്നല്ലോ. ഞാൻ സോറി പറയുകയും ചെയ്തു. എന്തെങ്കിലും മസ്താനിക്ക് പറയാമായിരുന്നുവെങ്കിൽ എന്നോട് പറയാമായിരുന്നില്ലേ? മസ്താനിക്ക് മറുപടിയില്ല. മറ്റുള്ളവരെല്ലാവരും അതിനകത്ത് ഇടപെടുവാൻ തുടങ്ങി. ഈ സമയത്ത് മസ്താനി പറയുന്നത്, ഞാനിതൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്ക് അങ്ങനെ ഒരു ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്പർശനം പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവളോടൊന്ന് ഷെയർ ചെയ്തതാണ്. അത് വ്യക്തിപരമായിട്ട് ചോദിക്കുമെന്നായിരുന്നു ഞാൻ ഓർത്തിരുന്നത്, പക്ഷേ ഇങ്ങനെ ഇതൊരു കണ്ടന്റ് ആക്കി മാറ്റും എന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. സംഗതി കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് മസ്താനിക്ക് മനസ്സിലായി. മസ്താനി പെട്ടെന്ന് മലക്കം മറിയുകയാണ്. ഇവിടെ ഒരാൾ പോലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാനില്ല. പക്ഷേ ലക്ഷ്മിക്ക് ഇത് വ്യക്തിപരമായ നേട്ടത്തിനൊരു കണ്ടന്റാക്കി മാറ്റിയേ പറ്റുള്ളൂ. കാരണം കണ്ടന്റിന് ക്ഷാമമുണ്ട്. വൈൽഡ് കാർഡായിട്ട് അവിടേക്ക് കയറി വന്നിട്ട് ബിഗ് ബോസ് വീട്ടിലെ ഒരമ്മായിയമ്മയുടെ പകിട്ട് കാണിച്ചുകൊണ്ട് നടക്കുന്നതല്ലാതെ കൃത്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുകയോ ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയോ ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനുവേണ്ടി ഒരു ശ്രമമായിരുന്നു ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആദില നൂറ വിഷയത്തിൽ കൈവച്ചത്. പക്ഷെ അവരതിൽ കയറി പിടിക്കാഞ്ഞത് കൊണ്ട് അവിടെയും ക്ലച്ച് കിട്ടിയില്ല. ഇപ്പോൾ ഇതാ അടുത്ത വിഷയവും പൊക്കിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലെങ്കിൽ എന്താ, മറ്റെവിടെയെങ്കിലും കാണുന്ന എന്തെങ്കിലും വിഷയം എടുത്തിട്ട് അടിക്കുക. അതിന് പറ്റിയൊരു സാധനമായിട്ടാണ് മസ്താനി സംസാരിച്ചപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒനിലിനെ പെണ്ണുപിടിയനാക്കുവാൻ വേണ്ടി അവർ മുൻകൈയെടുത്ത് അങ്ങ് ഇറങ്ങിത്തിരിച്ചു. അവരുടെ സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മേൽ കൈവച്ചതുപോലെയാണ്. അവർ കണ്ടിട്ട് കൂടിയില്ല. ഒനിൽ പറയുന്നുണ്ട്, നീ കണ്ടോ, നീ കണ്ടോ അവിടെ എന്താ സംഭവിച്ചതെന്ന്? അതിന് മറുപടിയില്ല. നിന്നോടാര് പറഞ്ഞു ഇതിനകത്ത് ഇടപെടാൻ? ഇതിനകത്ത് കംപ്ലൈന്റ് ഉള്ളത് മസ്താനിക്കാണ്. മസ്താനി സംസാരിക്കട്ടെ. എന്നിട്ട് ക്യാമറയുണ്ടല്ലോ, ഈ ക്യാമറ കാണിക്കട്ടെ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത്. എന്തായാലും റെക്കോർഡാണ്, അത് നമുക്ക് കാണാമല്ലോ. ഇതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇവർ കിടന്നങ്ങ് ഇളവുകയാണ്. നിങ്ങൾ എത്ര ഇളകിയെന്ന് പറഞ്ഞാലും കേരളം ഈ സാധനത്തിൽ കയറി പിടിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ജനം കുറെയൊക്കെ വകതിരിവും ബോധവുമുള്ളവരായി മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ പരിപാടി നടക്കുമായിരുന്നു. ഈ വിക്ടിം കാർഡും വുമൺ കാർഡും ഒക്കെ പച്ച പിടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡിൽ നിന്നും വണ്ടി വിട്ടുപോയിട്ട് കാലങ്ങൾ പലത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ ഇപ്പോഴും ലക്ഷ്മി ഈ വൃത്തികെട്ട പൊറാട്ട് നാടകം കളിക്കുവാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഒറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, 72ഓളം ക്യാമറയുണ്ട് ആ വീട്ടിൽ. ഈ ക്യാമറയുടെ മുൻപിൽ വെച്ച് അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ പോലും സുബോധമുള്ളവരാരെങ്കിലും അതിന് തയ്യാറാകുമോ? തന്റെ മുൻപിൽ നിൽക്കുന്ന വ്യക്തിയുടെ റെസ്പോൺസ് എന്തായിരിക്കും എന്നുള്ളത് ഊഹിക്കുവാൻ അല്പമെങ്കിലും ബോധമുള്ള വ്യക്തിക്ക് ഇങ്ങനെ പെരുമാറുവാൻ കഴിയുമോ? ഇനിയിപ്പോൾ തന്റെ മുൻപിൽ നിൽക്കുന്ന വ്യക്തി അതിന് സമ്മതിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും ഈ ക്യാമറ കണ്ണുകളുടെ മുൻപിൽ വെച്ച് ഈ നെറികേടിന് ഏതെങ്കിലും ആൾക്കാർ തയ്യാറാകുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വൃത്തികേട്, തോന്നിയാസം അത് തന്നെ അവർ വിളിച്ചു പറയുകയാണ്. അവരുടെ ബോഡി ലാംഗ്വേജിലും നമുക്ക് മനസ്സിലാകും അവരെന്തോ ആണെന്നുള്ളൊരു ഭാവമാണ്. ആ വീട്ടിൽ മറ്റാർക്കും ഒന്നും അറിയില്ല, അവർക്ക് മാത്രമേ എല്ലാം അറിയുള്ളൂ, അവരാണ് സകലവും തികഞ്ഞ പുള്ളി എന്നൊരു ധാരണ. ഈ ധാർഷ്ട്യമൊന്നും ഈ കാലത്ത് ഒരു മനുഷ്യനും അംഗീകരിച്ചു തരില്ല. ആരും ആരുടെയും അടിമയല്ല, ആരുടെയും ഔദാര്യത്തിന് കീഴിലല്ല ആരും പാർക്കുകയും ചെയ്യുന്നത്. എല്ലാ മനുഷ്യരും തികഞ്ഞ ആത്മാഭിമാനത്തോടു കൂടി തന്നെയാണ് ഈ കാലത്ത് ജീവിക്കുന്നത്. അതാദ്യം ലക്ഷ്മി മനസ്സിലാക്കണമായിരുന്നു. ഇനി അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയി ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുകയും ഇത് വ്യക്തമായിട്ട് നിങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്യണമായിരുന്നു. കാരണം റെക്കോർഡഡ് ആണ്. ഈ റെക്കോർഡുകൾ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി ബിഗ് ബോസിനോട് നിങ്ങൾ ആവശ്യപ്പെടണമായിരുന്നു. അതിനകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കണ്ടന്റ് കിട്ടുകയായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറം ലോകത്തോട് വിളിച്ചു പറയാം, ഇവൻ ആഭാസനാണ്, പെണ്ണുപിടിയനാണ്, വൃത്തികെട്ടവനാണ്, ഇങ്ങനൊരു സ്ഥലത്ത് ഇവൻ നിൽക്കുവാൻ പാടില്ല എന്ന് ഇവർക്ക് പറയാമായിരുന്നു. എന്നാൽ മസ്താനി മലക്കം മറിഞ്ഞിട്ടും ഇവർ ക്യാമറയുടെ മുൻപിൽ പോയി പറയുകയാണ്, സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകുന്നൊരു സ്ഥലമാണ് ഇതെന്നാണ് ഞാൻ കരുതിയിരുന്നത്, പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ലെന്ന് തോന്നുന്നു. ബിഗ് ബോസ് അതുകൊണ്ട് ഇതിനകത്ത് നടപടിയെടുക്കണമെന്ന്. എന്തൊരു വൃത്തികെട്ട നിലപാടാണിത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇവരുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ഒരു കാര്യം അവർ ഓർപ്പിച്ചിരുന്നു, ഇവരുടെ ഭൂമിയിലെ ഏറ്റവും വലിയ ശത്രു അച്ഛനാണെന്ന്. എങ്ങനെയാകാതിരിക്കും? ഇത്തരത്തിലുള്ള വിഷവിത്തുകളാണ് പിറന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് പോലും ഇല്ലാതാക്കി കളയാൻ തോന്നും. പക്ഷെ എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? ഇവരോടുള്ള സ്നേഹം കൊണ്ടും അമിതമായ ഇഷ്ടം കൊണ്ടും വാത്സല്യം കൊണ്ടും ഒന്നുമല്ല, നിയമത്തെ പേടിച്ചിട്ടാണ്, സമൂഹത്തെ ഭയപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് അവർ ബിഗ് ബോസിൽ വന്ന് പരസ്യമായി പറയുകയാണ്, ഈ ഭൂമിയിലെ എൻ്റെ ഏറ്റവും വലിയ ശത്രു എൻ്റെ അച്ഛൻ തന്നെയാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ ആരെയും വകവയ്ക്കാതെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ ജീവിച്ച് മുൻപോട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തി, അതിന്റെ ധാർഷ്ട്യമാണ് ഇപ്പോൾ കാണുന്നത്. തൻ്റേതല്ലാത്തൊരു വിഷയം മറ്റൊരാളുടെ കാര്യമാണ്, അവർക്കതിനകത്ത് ഉറപ്പൊന്നുമില്ല, തെറ്റായ ഒരു ഇന്റൻഷനോട് കൂടിയാണ് അയാൾ എന്നെ തൊട്ടതെന്ന് തോന്നുന്നു, ഇത്രയും കേട്ടതേ ഉള്ളൂ, മസ്താനിക്ക് വേണ്ടി വാദിക്കുവാൻ അമ്പും വില്ലും എടുത്തുകൊണ്ട് അവരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞു. എന്റെ ചോദ്യം, ഇനിയിപ്പോൾ ഈ ക്യാമറകൾ മുഴുവൻ പരിശോധിച്ചിട്ട് അതിനകത്ത് മോശമായൊരു ഇന്റൻഷനോട് കൂടി അല്ല ആ പ്രവൃത്തി നടന്നത് എന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? സോറി പറയുമായിരിക്കും. അങ്ങനെ സോറി പറഞ്ഞത് കൊണ്ട് തീരുന്നതാണോ ഈ പ്രശ്നം? അയാൾക്കൊരു കുടുംബമില്ലേ? അയാൾക്ക് ഈ സൊസൈറ്റിയിൽ ഇനിയും ഒരു ജീവിതമില്ലേ? ആ ജീവിതത്തിന്റെ മേലൊക്കെയല്ലേ ഈ സംശയത്തിന്റെ കരിനിഴൽ ഇവർ വാരിയിട്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള നെറികേട് കാണിക്കുന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ടുള്ള പണിഷ്മെന്റ് ബിഗ് ബോസ് തീർച്ചയായിട്ടും നൽകിയേ മതിയാവുകയുള്ളൂ. ബിഗ് ബോസ് വീട്ടിൽ ഈ രാത്രിയിൽ ഉറക്കമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഭയങ്കര ബഹളങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടിട്ടും ഒരു കൂസലുമില്ലാതെ ഞാൻ കണ്ടതാണ് എന്ന ഭാവത്തിൽ തന്നെ അവരങ്ങനെ ഉറച്ചു നിൽക്കുകയാണ് അവിടെ. ഇവിടെ ആകപ്പാടെ മസ്താനി പെട്ടു നിൽക്കുകയാണ്. ഈ മാരണത്തിനോട് പോയി ഈ കാര്യം പറഞ്ഞു പോയല്ലോ എന്നുള്ള ആ ഒരു വലിയ ഷോക്കിലാണ് ഇപ്പോഴും മസ്താനി നിൽക്കുന്നത്. എന്നാൽ ലക്ഷ്മി ആകട്ടെ തന്നെ കയറി പിടിച്ചതുപോലെ തന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള തെളിവുമുണ്ട്, തനിക്കതിൻ്റെ മേലുള്ള ഉറപ്പുമുണ്ട്. അതുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് ഭാവം. ഈ വിഷയവുമായിട്ട് ഏതറ്റം വരെ പോകണമോ അതിന് താൻ തയ്യാറാണ് എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. നാണമില്ല ഈ സ്ത്രീക്ക്. ഇജ്ജാതി വാണങ്ങളെയൊക്കെ ബിഗ് ബോസിനകത്തേക്ക് കയറ്റിവിട്ട ആൾക്കാരെ വേണം ആദ്യം തല്ലാൻ. ബിഗ് ബോസ് എന്തായാലും കൃത്യമായിട്ട് ഇതിന്റെ മേലൊരു നടപടി കൈക്കൊള്ളും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.